കേരള രാഷ്ട്രീയത്തെ പിടിച്ചുലച്ച യുവതിയുടെ പീഡന പരാതിയിലും നിർബന്ധിത ഗർഭഛിദ്ര കേസിലും കൂടുതൽ നിയമക്കുരുക്കുകൾ മുറുകുകയാണ്. Rahul Mamkootathil M L A ഒന്നാം പ്രതിയായ ഈ കേസിൽ ഗൂഢാലോചനയിലും കുറ്റകൃത്യത്തിന് ഒത്താശ ചെയ്തതിലും പങ്കുണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന രണ്ടാം പ്രതിയും പത്തനംതിട്ട കോന്നി അട്ടച്ചാൽ സ്വദേശിയുമായ ജോബി ജോസഫിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് കോടതി വീണ്ടും നീട്ടിവെച്ചു. തിരുവനന്തപുരം ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ഹർജി പരിഗണിക്കുന്നത്. ഇത് മൂന്നാം തവണയാണ് ജാമ്യാപേക്ഷയിൽ വാദം കേൾക്കുന്നത് മാറ്റിവെക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. കേസ് ഡയറിയും ഇതുവരെയുള്ള അന്വേഷണ പുരോഗതിയും വ്യക്തമാക്കുന്ന കൃത്യമായ പോലീസ് റിപ്പോർട്ട് കോടതിയിൽ ഹാജരാക്കാൻ അന്വേഷണ സംഘത്തിന് സാധിക്കാത്തതാണ് നടപടിക്രമങ്ങൾ വൈകാൻ ഇടയാക്കുന്നത്. നിലവിൽ കോടതി ക്രിസ്മസ് അവധിയിലേക്ക് പ്രവേശിക്കുന്ന സാഹചര്യത്തിൽ ജനുവരി ഒന്നിന് ജാമ്യാപേക്ഷയിൽ വീണ്ടും വാദം കേൾക്കാനാണ് കോടതി തീരുമാനിച്ചിരിക്കുന്നത്. പ്രതിപ്പട്ടികയിലുള്ള ഉന്നതരുടെ സ്വാധീനം അന്വേഷണത്തെ ബാധിക്കുന്നുണ്ടോ എന്ന സംശയം ഇതിനോടകം തന്നെ വിവിധ കോണുകളിൽ നിന്ന് ഉയർന്നു കഴിഞ്ഞു.